കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 103-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളും സൗഖ്യമാക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൽ യഹോവയായ ദൈവം, പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തു വിവിധങ്ങളായ രോഗികളെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. ചെകിടരെയും അന്ധരെയും കുഷ്ഠരോഗികളെയും പക്ഷവാതക്കാരനെയും അശുദ്ധാത്മാക്കളെയും ഭൂതഗ്രസ്തരെയും അങ്ങനെ അനേകരെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം തൻ്റെ കരാങ്കുലികൾ കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആയതിനാൽ ദൈവത്തിന് മനുഷ്യ ശരീരത്തിലെ ഏത് രോഗത്തെയും സുഖപ്പെടുത്താൻ കഴിയും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അവൻ നമ്മുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. കഫർന്നഹൂമിൽ കർത്താവ് ചെന്നപ്പോൾ വലിയ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നുകൂടി. അപ്പോൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്നുകൊണ്ട് നാലാൾ കൊണ്ടുവന്നു. പുരുഷാര നിമിത്തം യേശുവിനോട് സമീപിച്ചുകൂടായകയാൽ അവർ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര പൊളിച്ച് തുറന്ന് പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. അവരുടെ വിശ്വാസം കണ്ടിട്ട് യേശു പക്ഷവാതക്കാരനോട്, നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് കിടക്ക എടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ശാരീരിക രോഗസൗഖ്യത്തെക്കാൾ ഉപരി ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് കരുതലുള്ളവനാണ് കർത്താവ്. നമ്മുടെ പാപങ്ങൾ മോചിച്ച് നൽകുവാനുള്ള അധികാരം യേശുക്രിസ്തുവിന് മാത്രമാണുള്ളത്. സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാനായി കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യൻ്റെ പാപത്തിന് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. നിങ്ങളുടെ പാപരോഗത്തിന് സൗഖ്യം ലഭിക്കുവാൻ നിങ്ങൾ കർത്താവിൻ്റെ അടുക്കൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.